ഹലോ ഗൈസ്, ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട് ട്രൈ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
Flashback.
അത് വേണോ?
My God, sentimental and psychological move.
വേണ്ടത് കൊള്ളൂല. എന്നാ എടുക്കാം എടുക്കാം. ആ.
End of flashback.
Oh God, you again? വീണ്ടും നിങ്ങളോ?
അങ്ങനെ ഒട്ടും സമയം കളയാണ്ട് വേഗം അത് വെട്ടിക്കണ്ടിക്കാൻ തുടങ്ങി കേട്ടോ. ബൈ the Y, ഇത് കട്ട് ചെയ്യാൻ വളരെ സിമ്പിളാണ് കേട്ടോ. മുകളിലും താഴെയും വെട്ടിടുക, സൈഡിൽ വരയുക, അതിനുശേഷം ഇങ്ങനെ ഇളക്കി.
ഗൈസ്, നമുക്ക് ഇച്ചിരി ഒന്ന് കഴിച്ചോക്കാം. പ്രത്യേകിച്ച് അങ്ങനെ ഇവനത്ര ഇഷ്ടപ്പെട്ടില്ല. ഇത് വെറുതെ കഴിക്കാം, അങ്ങനെ വലിയ ടേസ്റ്റ് ഒന്നും വെച്ചാൽ എന്താ അതിന് പ്രത്യേകിച്ചൊരു ടേസ്റ്റ് എന്നുള്ള ആ മധുരമുണ്ട് എന്തോ എല്ലാം.
ചെറിയ മധുരം. ഇത് shake അടിച്ചാലോ?
ആ, നമുക്കിതിനെ shake അടിക്കാം ഗൈസ്. എന്തായാലും ഇത് അറിയാൻ പോവാം. അപ്പൊ നമുക്കങ്ങനെ ഭംഗി നോക്കി കട്ട് ചെയ്യണം. അറഞ്ചും പുറഞ്ചും ഇതിനെ കട്ട് ചെയ്യാം ഗൈസ്. ഓക്കെ ഓക്കെ, അത് നമ്മൾ shake അടിച്ചു, അല്ല shake അടിച്ചത്.
പക്ഷെ shake അടിക്കാൻ.
എന്നാലും ഇതെനിക്ക് കൊള്ളാം, തിന്നാൻ കൊള്ളാം.
ഷേക്കാകുമ്പോൾ പഴം വേണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു ഇത്. പിന്നീട് ഞാൻ കുറച്ച് ഈന്തപ്പഴം എടുത്തു, കുറച്ച് പാലും കൂടെ എടുത്തേ. വെറുതെ പാലിനകത്ത് പഴം ഇട്ടടിച്ചാൽ തന്നെ നല്ല ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് കൂടി ഇട്ടിട്ട് നോക്കാം എങ്ങനെയായിരിക്കും ടേസ്റ്റ് എന്നുള്ളത്. പെട്ടെന്ന് ബ്ലെൻഡായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ആ പഴത്തിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ അറിഞ്ഞ പുറം പഴത്തിനെ കൂടെ കട്ട് ചെയ്തു. ഈന്തപ്പഴത്തിൻ്റെ കുരു കളഞ്ഞിട്ട് അതിനെ അങ്ങനെ അങ്ങനെ നിങ്ങളും അത് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ അത് കട്ട് ചെയ്യാനൊന്നുമില്ല, അതിനെ അങ്ങനെ തന്നെ. ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് അതിനെ ഒരു ജ്യൂസി പരുവാക്കാനൊന്നും നിൽക്കുന്നില്ല. എനിക്ക് കുറച്ച് കടിക്കണം കേട്ടോ. അതുകൊണ്ട് ഞാൻ ആ ഒരു പരുവത്തിലാണ് അരച്ചെടുത്തത്. പലരും ഇത് കഴിച്ചിട്ടുള്ള റിവ്യൂ ഒക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, അവർക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നൊക്കെ. പക്ഷെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഒരു ഫ്രൂട്ട് കഴിക്കണമെന്നാണ് കേട്ടോ കുറേ പേര് പറയുന്നത്. ഇതിനകത്ത് ഒരുപാട് വൈറ്റമിൻസ് കുക്കൂസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യാൻ നോക്കണേ.